Hello guys, welcome back. അപ്പം നമ്മൾ ഇന്ന് F F
ഏ ഞാനുണ്ട് ഗൈസ്, ഞാനുണ്ട്.
നീ ഏതാണ് ഹാക്കർ? മനസ്സിലായില്ലേ? എല്ലാരും മറന്നുപോയോ പെട്ടെന്ന്?
അത് തന്നെ നമ്മൾ.
ഇതെന്ത് വാങ്ങകളൊക്കെ ഓടണം.
ആ, അത് തന്നെ ഗൈസ്. വാ, ഞാൻ ഞാൻ
ഓ വാഴ. I think നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞാണ് ഇവൻ ശരിക്കുള്ളത്.
ആ ആണല്ലേ? ഓ ഓ
അത് ആൾക്കാർക്ക് മനസ്സിലായി, നിനക്ക് മനസ്സിലായി. എല്ലാത്തിലും ഫ്രീ ഉണ്ടല്ലോ, എല്ലാം അങ്ങ് അടിക്കണം. ഫ്രീ എങ്കിൽ ഫ്രീ.
ഓക്കെ, നമ്മളിന്ന് മൊത്തത്തിൽ കളിക്കാൻ പോകുന്നത് എന്താണ്?
എന്താണ് പറഞ്ഞു വിട്രാ.
ഫ്രീ ഫയർ ആണ്.
അയ്യോ, ഇപ്പൊ പോടാ, വീട്ടിൽ പോടാ.
പ്ലെയറിന്റെ സ്കിന്ന് കിട്ടിയ
മാങ്ങ
ഇല്ല.
നറൂട്ടോ
നമ്മൾ വന്ന നമ്മളെ മാങ്ങ പോലും കിട്ടുന്നില്ല ഗൈസ്. സഡാണ്.
ഇവിടെ എനിക്ക്
ഏ, ഇവിടെ ഉണ്ടോ?
ഇവിടെ മേളിലുണ്ട്. പിന്നെ അടിക്കണം.
നമ്മൾ ഫ്രീ ഫയർ ഓടി വരുന്നതാണ്
മൂന്ന് പേര് നറൂട്ടോ കക്കാശി ഉണ്ടായിരുന്നു.
ആ, സത്യം ഗൈസ്.
എനിക്കും അറിയില്ല എന്നൊക്കെ. ഫൺ ബുയ അക്കൗണ്ട് ആറ്. ഷേ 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 ബാക്കി എല്ലാവരും ഉണ്ടാകുന്നു.
Free Fire India is set in a virtual world.
ഞാനൊക്കെ ബുയൊക്കെ അടിച്ച് പാടുന്നു.
Quiet, please. I need to focus.
ഉമ്മാർ ഇപ്പോഴും പഴയ ഫീലിംഗാണ് നടക്കുന്നത്.
I trained myself for this on Bermuda.
oh, നമ്മുടെ ഡോഗ് കണ്ടില്ലേ ഗൈസ്?
അതുകൊണ്ട് ഇങ്ങനെ എറിയും. അതാണ് റീലോഡ് ചെയ്യണം.
ഇത് എത്ര എണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ?
ആ രണ്ട് മൂന്ന് എണ്ണം ഉണ്ടാവും.
രണ്ടെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചത്ത്. ആ, ഷവായി ആയി ഷവായി ഒക്കെ കൊണ്ടുപോയി കൊടുക്കാം ഗൈസ് നമ്മുടെ എതിർ ടീമിന്.
ഷവായി
നമുക്ക് ഇവിടെ കയറി സ്ലീപ്പ് അടിച്ചാലാ
എന്താടാ ഈ ശിവനെ അവനെ മൂട്ടി തന്നെ കയറി.
ഗൈസ്. ഇവിടെ ഡോഗ് കുരയ്ക്കുന്നു ഗൈസ്.
My poppy പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
ഈ ഷോർട്സ് കാണാൻ
അവന് അതിനുള്ള കഴിവല്ലേ കൊടുത്തിട്ടുള്ളൂ.
സത്യം ഗൈസ്.
കടിക്കാനും അറിയില്ല.
പക്ഷേ ദൈവം കഴിവ് കൊടുത്തത് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ കളിക്കാനാണെന്ന് തോന്നുന്നു.
Help me!
ഏ അത് കഴിവ്.
ഓ, വണ്ടി വരുന്നുണ്ട് കാശില്ല, വെടി വരുന്നുണ്ട് ഗായ്സ്.
വണ്ടി എവിടെ ഞാൻ കാണുന്നില്ല. ഡ്യൂക്കാണോ അത്?
അതേ വരുന്നുണ്ട് വെടി Guys.
Help me!
ഞാൻ പേടിച്ചത് അവനാണ്.
വെടി വെച്ച് കൊല്ലവനെ.
ഹെഡ് കറക്റ്റ് അത് അണ്ണാക്കി അടിച്ചു വിട്ടു.
യെസ്, അവന്റെ അണ്ണാക്കി അടിച്ചു വിട്ടു ഗൈസ്.
ഏയ് ഇങ്ങോട്ടിട്ട് ഫിനിഷ് മൂവ് കിട്ടി കിട്ടി കൊടുത്തു.
Double takedown.
ഞാൻ ഞാൻ ഒരുത്തനെ കൊടുത്തു.
Victory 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 guys.
Help me!
ഈ മെഡിക്കറ്റ് അടിക്കുക അണ്ണാക്കി കൊടുത്തു വിട്ടത്
അവനെ നമ്മൾ
Thanks.
പൂർത്തിയായവരൊക്കെ. ലാസ്റ്റ് ഒരു ഫിനിഷ്.
Huh. Easy.
നിന്റെ പ്രിഗണ്ണില്ല, അതാണ്
നമുക്ക് ഇവിടെ ആ തോക്കെടുത്തിട്ട് കോപ്പറേറ്റ് ചെയ്തത് സ്വന്തമായിട്ട് പാടിയതാണ്.
ശരിയാ. യൂട്യൂബ് കേൾക്കണം.
ഓ ഗോഡ്, നമുക്കിട്ട് പണി തരാൻ വേണ്ടി തന്നെയാണെന്ന് തോന്നുന്നു പോപ്പ് വന്നിരിക്കുന്നത്.
ഗൈസ് ഗൈസ് നിങ്ങൾ ഒച്ചത്തിൽ പറയേണ്ട വരും. ശിവനെ ഒന്ന് മിണ്ടാതിരിക്കടാ. ഞാൻ ഇവിടെ റെക്കോർഡിംഗ് ആണ് ഗൈസ്. ഗൈസ് ഗൈസ് ഗൈസും പൊട്ടെ പോപ്പി. അതെ ഇവിടെ കളിയും തുടങ്ങി എൻ്റെ ഇടയ്ക്ക്.
അയ്യോ യെസ്, നമ്മൾ അന്നത്തെ സെറ്റപ്പ് ഒന്നുമല്ല, അത് റൂമൊന്നും തൽക്കാലം ഇല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്ഥലത്ത്
പുറത്ത്
കുറ്റിക്കാട്ടി ഇരുന്നാണ്
വരാന്തയിൽ ഇരുന്ന്
വീടെടുക്കുകയാണ് ഗൈസ്. അപ്പോൾ കുറേ അധികം കാക്കയുടെയും ഓട്ടോറിക്ഷയുടെയൊക്കെ സൗണ്ട് നിങ്ങൾക്ക് കേട്ടെന്ന് കേട്ടെന്ന് വരും.
തോക്കെടുത്തിട്ട് തോക്കെടുത്ത്
പെറുന്ന പേര് മാത്രമേ ഉള്ളൂ. ഓ ഓ ഓ
First Doom.
കോപ്പിക്കടി കൊടുത്ത
ഓ മച്ചാൻ സീൻ ഗൈസ്. സാക്കർ സാക്കറിനൊക്കെ പറഞ്ഞ ഇതാണ് സാക്കർ.
കൊടുത്ത് അവൻ കൊടുത്തു, അവൻ കൊടുത്താലും മതി, നമ്മൾ ജയിച്ചാൽ മതി.
ആ അവനാണ്. അവൻ ചത്ത ശവം പോലെ കെടുക്കുന്ന കണ്ടില്ലേ ഗൈസ്? ദേടാ അവൻ സുഭാഷ് ടി വിയെ സൗണ്ട് ഇട്ട് കോപ്പറേറ്റ് തന്നെ മനുഷ്യനാ
അമ്മച്ചി ഓഫാവോ? അമ്മ ടി വി. ഏ ഇത് കേക്കത്തില്ലായിരിക്കും.
Double takedown.
കേൾക്കത്തില്ലായിരിക്കും ഗൈസ്. നമുക്കൊന്ന് ഓ രണ്ട് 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 നമ്മൾ വിക്ടറി അടിച്ച് ഗൈസ്.
കേട്ടാ നമ്മള് കാര്യം. തോക്കെടുത്തിട്ട് തോക്കെടുത്തിട്ട് നമ്മളാണത്.
ഏ
യൂട്യൂബ് കോപ്പിറൈറ്റ് അല്ലേ, പാട്ടുകാരനെ പോയത്.
പോയി ഗൈസ്.
Easy.
ഏ
ബൈസിന് ഇത് ഒരെണ്ണം വാങ്ങിയത് മെയിൻ സാധനം. I like it.
അയ്യോ അത് അത് വാങ്ങി.
No ഓ അല്ല, ഈ തോക്ക് മാത്രം മതി നമുക്ക് തൽക്കാലം, ജയിച്ചാൽ പോരെ.
ആ നമ്മളെ ഏറുകളി വെച്ചിട്ട് ഏറുന്നുമില്ല എല്ലാത്തും.
ഏറുവൻ തന്ന്.
നമ്മള് നമ്മള് പണ്ട് പേപ്പർ വെച്ച് ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളൂ, നേരിട്ട് ഇപ്പോഴാണ് കേസ് കാണുന്നത്.
ആ നിഞ്ചാ സ്റ്റാർ അല്ലേ?
ഓക്കെ കളി തുടങ്ങി ഇവിടെ.
ഞാൻ തോക്കെടുക്കട്ടെ. നമ്മുടെ പ്രിപ്പർ
ആ ബ്രാണ് എടുത്തത്.
അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നല്ലേ.
ആ ഉണ്ടെങ്കിൽ അത് എന്നാ മതി. ആ അവൻ ചിലപ്പോൾ ചിലപ്പോൾ
അവൻ കയറി ചെന്ന് നന്നാക്കി അടി വാങ്ങാനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
നമുക്ക് ഏതെങ്കിലും മൂട്ടിപ്പോയി മേളിൽ കയറി നിന്നിട്ട് ആകാശ വിസ്മയം നടത്തി വെടിവെച്ച് കൊല്ലാം. നമ്മൾ നേരത്തെ ഡ്രാഗൺ മോൻ അവിടെ ഇരിപ്പുണ്ട്. Enemy spotted.
എന്നാലും നന്നാക്കി അടി Spotted അവന്.
Help me.
അവിടെ കുനിഞ്ഞെടുക്കുന്നു
First Doom. Double takedown.
മോനെ.
Triple takedown.
ഞാൻ പറഞ്ഞായിരുന്നോ കുനിഞ്ഞിരിക്കാൻ?
Thanks.
ചുമ്മാ കുനിഞ്ഞിരിക്കുന്നു, നമ്മളും കുനിഞ്ഞിരിക്കുന്നു, എല്ലാരും കുനിഞ്ഞിരിക്കുന്നു. ഗീസ് കുനിഞ്ഞിരിയാണ്. ഗീസ് സ്കോപ്പ് എടുക്ക. അയ്യോ
അമ്മ
യെസ്
Ace!
കൊടുത്ത് അവിടെ നിന്ന് കിട്ടിയവന് പുറകിന്ന് ഡെവിള് കൊടുത്ത്.
കൊടുത്ത് അവിടെ നിന്ന് വിട്ട് വിക്ടറി വിക്ടറി
ഞാൻ നല്ല ഡാമേജ് കൊടുത്തപ്പോ ചെക്കൻ പുറകിന്നൊരടി. ഓ നാണം കേട്ടാ മറ്റവൻ.
സത്യം ഗീസ്.
വലിയ എനിക്ക് M B ശേ എന്തെങ്കിലും എച്ച് പി കുറച്ച് തന്നാ
Easy.
എച്ച് ബി കുറച്ചാണ്.
മൊയ മൊയായിട്ട് കിട്ടിപ്പോയി.
Resources here.
നമ്മളെ ഉണ്ട് കേട്ടോ.
ആ അപ്പൊ തോക്കെടുക്കണോ?
ഒക്കെ എടുക്കണോ?
എടുത്തേക്കാം, വെക്ടർ എടുത്തേക്കാം.
Resources here.
എന്തേലും അത്യാവശ്യം വന്നാലോ? പിർഗൺ നിലത്തുണ്ട്,
Resources here.
ആ
ആവശ്യമില്ല നമുക്ക്. പിറ്
ഇതിന് രണ്ട് കയ്യിലും തോക്കൊക്കെ പിടിച്ചിട്ട് നമ്മള്
ചാടി കയറിയ പിറ് അമ്മേ ചാടി കയറിയത് തലക്ക് കിട്ടിയാനിപ്പോ.
രണ്ട് പിറ രണ്ട് പിറ് അല്ലേ?
ഇത് പിറല്ല. ആ
ആ എന്നാ കുഴപ്പമില്ല. ഇതെന്താണ് ഇവിടെ വര പടം വരയാണല്ലോ ഇവിടെ. കലാ സാഹിത്യ മേള സുന്ദര സുന്ദര
Need equipment.
ഗ്ലൂ വാളിന്റെ നിന്ന് നമ്മളിന്ന് രക്ഷിക്കും. ഏ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഗ്ലൂ വാൾ
First Doom. Double takedown.
Need equipment.
തെറ്റിപ്പിടിക്കണു, അത്ര തന്നെ.
Go for the airdrop.
ഓ ഇവിടെ തന്നെ പോകാൻ വിട്ടാ നീ. നമ്മള് ഇവിടെ ഇപ്പോ ആ ആദായ വിൽപ്പന, ആദായ വിൽപ്പന എങ്ങോട്ട് വരൂ?
Head there.
കടയിൽ കിട്ടും നമ്മള്. ആ
ആ ഇവനെ ഞാൻ പെട്ടിയാ ഞാൻ കൊടുത്താണ്. ഇവനെ ഞാൻ കഷ്ടപ്പെട്ടടിച്ചാണ്.
ആ ഒറ്റക്ക്
എൻ്റെ നോക്ക് ഡൗണിൽ നിന്ന് അടിച്ചാണ് ഇവന്മാർ.
ഒറ്റ ലോക്ക്ഡൗൺ ആയാ?
നോക്ക് ഡൗൺ
ലോക്ക്ഡൗൺ ആയാലും ഒറ്റ അവിടെ നിൽക്കുന്നു ഇവിടെ വെക്കുന്നുട്ടാ.
അത് ഞാൻ കണ്ട. അവനെ ഞാൻ കൊടുത്തു.
Help me.
അമ്മ അവനവിടെ പണിയുന്നു. മോനെ മോനെ ചാടിക്കറി അടിയാണ് അവൻ്റെ അണ്ണാക്കി കൂടാ
Hit him with senses shockwave.
ആ കൊടുത്താ
നായി ഹെഡ്.
Help me.
കേട്ടോ.
അത്ര ഉള്ളു ഇന്നത്തെ. ഇന്ന് നമുക്ക് രാശി കൂടിയ ദിവസമാണ്. നമ്മൾ രണ്ടുപേരെ, ഒരാളെ ഹെഡും ഒരാളെ നമ്മൾ തന്നെ ഒന്നും ഒരാൾക്ക് എച്ച് പി കുറച്ച് കൊടുത്തും അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളിന്ന് ജയിച്ചു കഴിച്ചു അല്ലേ?
Go back to your day jobs. This is my expertise.
team up ചെയ്തൊക്കെ എല്ലാവർക്കും ടീമപ്പ് ചെയ്യണം. ഇവൻ ടീമപ്പ്, അവനിപ്പോൾ ടീമപ്പ് ചെയ്തു. വെറുതെ ലൈക്ക് കൊടുത്തൊക്കെ പാവം.
ആ
ഉമ്മാര് നല്ല കളിയായിരുന്നു, കഷ്ടപ്പെട്ട് കളിച്ചടാ, പക്ഷെ ജയിച്ചില്ലെന്നേ ഉള്ളൂ.
കഷ്ടപ്പെട്ട് കളിച്ച് അത് തന്നെ. ആര് ആ അല്ലേ അപ്പുറത്തെ ടീമിനാണ് എല്ലാം കൊടുത്തത്.
മൊത്തം കളിയായിരുന്നു. അല്ല ഇപ്പുറത്തെ നമ്മളെല്ലാവരും ടീമപ്പ് ചെയ്തിട്ടുണ്ട്. ആ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്.
ഗോൾഡൻ ടു അതിലുണ്ട് ഗൈസ് നമ്മൾ ഇന്ന്.
റാങ്ക് അവനല്ലേ, ഞാനല്ലല്ലോ. ഏ യു ടോപ്പിടും. പക്ഷെ ഹായ് ഡെവിൾ മച്ചാനെ.
ഓ
കളി കൊണ്ട് കളിയെ പോടാ. ഏ എനിക്ക് കളിക്കണ്ടേ ഇനി.
കളിക്കാൻ
ആ നൂറ്
റാങ്ക് നൂറ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കാര്യമാണല്ലേ? ഇതാണോ ഐറ്റം പ്രോ?
നൂറിന്ന് അനങ്ങിയിട്ടില്ല എൻ്റെ ഇത് തൊട്ട്. അതുകൊണ്ട് ഞാൻ പ്രോയാന്ന് പറയും, നിങ്ങളും പറയണം.
ആ ആ കുറേ കാലം.
ആ നൂറിൻ്റെ വെള്ളക്കില്ലെന്നാണ് എൻ്റെ ഉറപ്പ്. ഏ
ഓ my God.
Daily claim
അയ്യേ അയ്യേ
വീക്ക്ലി എന്താ അതിൽ ട്വൻറ്റി ഫോർ ഹവേഴ്സ് എന്താ മൊണ്ണത്തരം കിട്ടിയിട്ടുണ്ട്. എക്വിപ്പ് ചെയ്തു പോയി അറിയാണ്ട്. അയ്യോ മൊണ്ണത്തരം പോയി.
ഇതെല്ലാം എല്ലാം അടിപൊളി ഡ്രസ്സൊക്കെ അടിപൊളി ഡ്രസ്സല്ലേ?
ആളെ മാറ്റാൻ മതി. ഒറിയോ ഓറിയോ ഞാൻ ആക്കിയുണ്ട്.
ആൾക്ക് ഓരോ ഡ്രസ്സൊക്കെ ഓരോ
ഓറിയോ ഡ്രസ്സ് അത് നോക്കി തൽക്കാലം.
ആ ഓരോ ഇപ്പൊ ഒരു തട്ടിട്ടാ മതി മറ്റേ തണുപ്പൊന്ന്. ആ
ജപ്പാനിൽ തണുപ്പാണ്, തൽക്കാലം.
മതി ചേച്ചി,
അതെ
അതിപ്പോ പിടിക്കുമല്ലേ തണുപ്പല്ലെങ്കിൽ ചൂടാണെങ്കിൽ ഇപ്പൊ ഇട്, വേറെ വഴിയില്ലല്ലോ.
വേഗം ഈ ക്ലൈം ചെയ്തിട്ട് ഇതൊക്കെ എക്വിപ്പും എല്ലാം എക്വിപ്പ് കൊടുത്ത് അൺലോക്കൊന്നും വേണ്ട. പോ പോ.
Okay okay okay.
എന്തൊക്കെയോ
ക്ലൈം ചെയ്യപ്പെടുന്ന പാടെ. ഓ, ഇതെന്തൊക്കെയോ കുറേ ഉണ്ടല്ലോ.
തവളയാ.
ആ ഏ നറൂട്ടോടെ തല എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ടോ. നറൂട്ടോ തലേനെയോ?
ബാഹുബലി പോലെ ഇപ്പൊ നരുട്ടോയുടെ തല പിടിച്ചോണ്ട് നടക്കും ഗൈസ്.
നറൂട്ടോ തല നമ്മുടെ തലയെ വീഴും. അപ്പൊ മൊണ്ണത്തലോ. അപ്പൊ ആദ്യം തന്നെ ഈ ഡ്രസ്സൊന്ന് മാറ്റട്ടെ. ഡ്രസ്സും പോട്ടെ. ആ നറൂട്ടോ തല അവൻ ഓ ഇതിട്ട ഷാരൂഖ് ഖാൻ്റെ ആരാണല്ലോ.
ഞാൻ അടിപൊളിയാ.
കളക്ഷനിലെനിക്കൊന്നും വന്നേക്കില്ല.
ഒരു ബാഗ് കിണ്ണം ബാഗ് കിട്ടിയല്ലോ.
നമുക്ക് തൽക്കാലം തീ പറഞ്ഞത് എന്താ? ഇത് തന്നെ ഇടാം. അതേസിൽ എന്താണ്?
ഒരു കാറൊക്കെ എടുത്താലോ?
ഓ പതിനെട്ടോ ഗോ.
If they think I'm a monster, I'll give them a monster.
എന്താണത്? new പ്ലെയറിനെ കിട്ടും. എൻ്റെ താരം ഡൗൺലോഡ് ചെയ്യും ഞാൻ.
നീ ഇവനങ്ങ് എടുത്തോ തൊട്ടപ്പുറം.
ഇവന് ഇവനെയോ
ആ
പുതിയ പ്ലെയറായ കോടം ഞാൻ പറയണില്ലേ. അല്ല, ഡൗൺലോഡൊന്നും വേണ്ട, അതവിടെ ഇരിക്കട്ടെ. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടോ?
ആ
അയ്യോ വേണ്ട, കുറച്ച് ആവട്ടെ. എന്താ കിട്ടുന്നു?
ടിക്കറ്റ് എടുക്കാം നമുക്ക് സിനിമയ്ക്ക് പോയാലെന്നാ പിന്നെ.
ഒന്ന്
ഛർദിക്കുന്ന തവള കൈ തിരിഞ്ഞു നിൽക്കുന്ന തവള.
ഇത്
അയ്യോ തിരിഞ്ഞു നിന്ന തവളയാ, അവൻ തിരിഞ്ഞ തവളയാ. സുമിഗു വേറൊന്നും ഇല്ല ഗൈസ്, ഛർദിക്കുന്ന തവള മാത്രമേ ഉള്ളൂ ഗൈസ്. ഛർദിക്കും
ഇതന്നെ മൂന്നാണ് ലക്കി റോയലിൽ തന്നെ എക്സ്ചേഞ്ച് ആകെ മൂന്നെണ്ണേ ഉള്ളൂ.
വേറെ തരുമായിരുന്നെങ്കിൽ. ആ അവൻ്റെ കണ്ണാണ് ഗൈസ് ഈ ചെറുക്കൻ്റെ കണ്ണ്. അവൻ്റെ കണ്ണ് നമ്മളിട്ട് കളിച്ചാൽ അവനാകുമോ?
നമുക്ക് ഈ നറൂട്ടോ തലേനല്ലേ മാറ്റണ്ടേ?
ആ അതിനെന്താ, നറൂട്ടോയുടെ തല കിട്ടില്ല. അപ്പം നറൂട്ടോയ്ക്ക് പറ്റിയ ഡ്രസ്സ് എടുത്തിട്ടില്ലേ? അപ്പൊ പുതിയ ഡ്രസ്സ് നറൂട്ടോനെ എടുത്തല്ലേ?
അതൊന്നും എൻ്റെ കയ്യിലില്ല. ഓ ഓ നമ്മുടെ മറ്റേ മെയിൻ സാധനം എന്ത്? ഒന്നുമില്ലാത്ത പന അത് തന്നെ.
ആ ഇത് തന്നെ.
കളക്ഷനെ ഒന്നും പ്രത്യേകിച്ചില്ല.
ഏ
ഇതെന്നതാ? C D.
C D ഇപ്പൊ സി ഡി മാത്രമേ ഉള്ളൂ.
എൻ്റെ കയ്യിലൊരു വണ്ടിയുണ്ട്, അറിയോടോ? അതോടോ ഉണ്ടോ വാണ വണ്ടി.
ആ സത്യമാണ്.
ആ ഇവിടെ എന്തോ രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാൻ തൊട്ടേക്കണം.
നിന്റെ പെറ്റിന് കൊടുക്കാനുള്ള തീറ്റ ബാബു ഇവിടെ വന്നോ.
ഇതവനല്ലാതെ ഇത് വേറെ ആള്
ഞാനറിയാതെ വേറെ പഠിക്കണ വയ്യ.
അല്ലെന്ന് പറഞ്ഞോ?
അങ്ങനൊന്നുമില്ല, പഠിക്കണ്ട കണ്ണല്ലേ.
ഞങ്ങള് പറഞ്ഞ ഇല്ലാന്ന്.
അടക്കത്ത് കടക്കണ മോളെ
കിടക്കുന്നു, അത് ഉറങ്ങുന്നത് പോടാ. അയ്യോ എന്താ പറഞ്ഞാലും
ആദ്യം അടക്കത്ത് കടക്കണ മോളെ പിന്നെ എന്ത് പറഞ്ഞാലും ചിരിക്കണം. അത് കുഴപ്പമില്ലല്ലേ, നല്ല പാട്ടല്ലേ?
നല്ലായിട്ട് കൈ കൊട്ടി കൊടുക്കുക, കൈ കൊട്ടി കൊടുക്കുക. വീശടി അടിച്ചോ ഞാൻ അമ്മ കുളിക്കണം.
ആ ആയിക്കോട്ടെ.
ഇതെന്താ എന്താ വലിയ വലിയ സാധനം, നല്ല വലുതാ.
ഇത് കുറച്ച് വലിപ്പം കൂടിപ്പോയി നമ്മുടെ ഈ താങ്ങും ഇതൊക്കെ.
ഓ, ഇതിനകത്ത് കുറച്ചുകൂടെ പൈസ കൂടി പോയെന്ന് തോന്നുന്നു അല്ലേ?
ഗൈസ്, ഒന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഔട്ട്രോ പറയണം. അതുകൊണ്ട് ഇത് കട്ടി പോസ് ചെയ്യുന്നു, പോസ് ചെയ്യുന്നു.
ഇതിലെ
ഗൈസ്, നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു. ആർമസിൽ പോണം. ഇനി ഒരു മില്യൺസ്. ഇത് ആദ്യത്തെ സ്കിൻ ഇതാണ്, രണ്ടാമത്തെ, മൂന്നാമത്തെ, മൂന്ന് സ്കിന്നാണ് ഒരു തോക്കിനുള്ളത് ഏറ്റവും കൂടുതലാണ്.
ഓ,
പിന്നെ എ കെ ഫോർട്ടി സെവൻ ഇത്, പിന്നെ എം ഫോർട്ടി.
അതിന് നമ്മൾ കൊണ്ടാണോ അതിന്?
ആ മോനെ സ്കാറ്, സ്കാറ് മോനെ.
ആ, ഓ, അതല്ല കുറച്ച് അതെ, കുറച്ചുണ്ട് കുറച്ചുണ്ട്.
ഓ, ഇത് ഇത്തിരി സീന കേട്ടോ, പുകയുണ്ട്.
പിന്നുള്ളത് ഇത് ഇതിന് വലുതായിട്ടൊന്നും ചെയ്തില്ലല്ലോ നമ്മള്.
റെഡ് കളർ വന്നു,
ആ, അത്ര ഉള്ളല്ലേ?
വരകൾ. പിന്നെ ഈ ഗൺ വൈബുണ്ട്.
ആ, ഇത് കുറച്ചുകൂടെയും കുറച്ച് വൈബ് എഫക്റ്റീവാണ്.
ഏൻ ആ
ഓ, ഇത് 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 പുക വരുന്നതാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ?
വായിക്കറിയാം.
പുകയൊക്കെ പോകുന്നുണ്ട് ഗൈസ്.
പിന്നെ ഷോർട്ട് ഗൺ ഉണ്ട്, ഉണ്ട്
ഓ, ഇത് കുറച്ച് ക്ലാസിക്കൽ ആ ക്ലാസിക്കൽ
സ്നൈപ്പറിലും ഉണ്ട്.
സ്നൈപ്പറിലൊന്നും ഇട്ടില്ല ഗൈസ്. ആ, സ്നൈപ്പർ ഇത് ഇതന്നെയാണ്, സ്നൈപ്പറാണ് ഗൈസ്. സ്നൈപ്പറിൽ ആ എ കെ ഫോർട്ടി സെവനിലുണ്ട് ഗൈസ്.
അല്ലടാ, എ കെ ഫോർട്ടി സെവൻ അതെ ഇവിടെ ഉണ്ട്. എടാ, അതിൻ്റെ അകത്ത് ഓൾറെഡി ഓൾറെഡി ഇത് ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ മറന്നു.
ഡൗൺലോഡ് ആവട്ടെ ഗൈസ്. ഓ, ഇവിടെ എന്താണ് ഗൈസ്?
ഇരുപത്തിനാല്
നീല കളർ ഒരു തോക്കാണ് ഗൈസ്. കൊള്ളാം.
ഇതെൻ്റെ സ്കിന്നാണ്.
ഓ, ഇത് കുറച്ചുകൂടെ വലിയൊരു വണ്ടിയാണ്. അല്ല, അല്ല, ഓക്കെ.
ഇവൻ എന്തെന്നാലും വണ്ടി വണ്ടിയോ ഇത് തന്നെ വായിച്ചു പഠിച്ചിട്ട് വന്നേക്കും.
ആ, ഓ, ഒരു
ഓ, പാൻ പാൻ.
ഗൈസ്, നമുക്ക് നാളത്തെ എപ്പിസോഡ് നമ്മൾ ദോശ ഇടുന്നതായിരിക്കും ഗൈസ്. എല്ലാവരും കാണണം, വരണം. ദോശ ഇടുന്ന നമ്മൾ പാനിൽ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര. Like, share, subscribe, പിന്നെ ബെല്ലേക്ക് ഞെക്കിക്കോ.
like, സബ്സ്ക്രൈബ്. ബൈ.
ബൈ.